ഓഹരി ഉടമകൾക്കായി രണ്ട് കോർപ്പറേറ്റ് നടപടികൾ ഒരേ സമയം സംഘടിപ്പിക്കുന്നത് അപൂർവമായ കാഴ്ചയാണ്. ഇത്തരത്തിൽ പുതിയ വ്യാപാര ആഴ്ചയിൽ, അതായത് ജനുവരി ഇരുപത് ഇരുപത്തിനാല്, നിക്ഷേപകർക്കായി bonusshare നൽകുമെന്നും സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പാക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു മൈക്രോ ക്യാപ്പ് ഓഹരിയുണ്ട്. ധനകാര്യ മേഖലയിൽ നിന്നുള്ള ഓഹരി ആണിത്. വരുന്ന ആഴ്ചയിൽ പത്ത് is to അഞ്ച് അനുപാതത്തിൽ സ്പ്ലിറ്റ് നടക്കുമെന്നും ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ bonusshare വിതരണം ചെയ്യുമെന്നുമാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. നമുക്കതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. ബോണസ് ഇഷ്യൂ, സ്റ്റോക്ക് സ്പ്ലിറ്റ് തുടങ്ങിയ കോർപ്പറേറ്റ് നടപടികളൊക്കെ ഓഹരി ഉടമകൾക്കായുള്ള പാരിതോഷികങ്ങൾ എന്ന നിലയിലാണ് പരിഗണിക്കപ്പെടുന്നതിനാൽ പൊതുവെ രണ്ട് സന്ദർഭങ്ങളിലായാകും ലിസ്റ്റഡ് കമ്പനികൾ ഇവ പ്രഖ്യാപിക്കാറുള്ളത്. എന്നാൽ അപൂർവം ചില അവസരങ്ങളിൽ ഇത്തരത്തിലുള്ള ഒന്നിലധികം കോർപ്പറേറ്റ് നടപടികൾ ഒരേ സമയം തന്നെ കമ്പനികൾ അനുവദിക്കാറുമുണ്ട്. ഇതിലൂടെ നിക്ഷേപകർക്ക് ഒറ്റയടിക്ക് കൈവശമുള്ള ഓഹരിയുടെ മൊത്തം എണ്ണം ഉയർത്താനുള്ള അവസരമാണ് തുറന്നു കിട്ടുന്നത്. സമാനമായ പുതിയ വ്യാപാര ആഴ്ചയിൽ ഓഹരി ഉടമകൾക്കായി ഒരേ സമയം തന്നെ ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും പ്രഖ്യാപിച്ചിട്ടുള്ള ലിസ്റ്റഡ് കമ്പനിയാണ് B N Rathi securities limited. നിക്ഷേപകർക്ക് മുടങ്ങാതെ ഡിവിഡൻഡ് കൈമാറുന്ന മൈക്രോ ക്യാപ്പ് വിഭാഗത്തിൽ നിന്നുള്ള ഓഹരിയാണിത്. ഈ ഓഹരിയുടെ പശ്ചാത്തലവും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള bonusshare, ഓഹരി വിഭജനം തുടങ്ങിയ കോർപ്പറേറ്റ് തുടങ്ങിയ കോർപ്പറേറ്റ് നടപടികളുടെ വിശദാംശങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ എന്ന് അല്ല, വിനയപൂർവ്വം ഓർമ്മിപ്പിക്കട്ടെ. ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ്പ് കമ്പനിയാണ് B N Rathi securities limited. B S E code fifty two three zero one nine. ഓഹരി ബ്രോക്കിംഗ് മേഖലയിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യത ഇല്ല. കമ്പനിയുടെ അടിസ്ഥാനപരമായ ഘടകങ്ങൾ ഭേദപ്പെട്ട നിലയിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ബി എൻ രതി സെക്യൂരിറ്റീസിൻ്റെ വരുമാനത്തിൽ ഇരുപത് ശതമാനവും അറ്റാദായത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വീതവും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും ലാഭവിഹിതം കൈമാറുന്നുമുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. നിലവിൽ ബി എസ് ഇയിൽ മാത്രമാണ് ബി എൻ രതി സെക്യൂരിറ്റീസ് ഓഹരി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. വെള്ളിയാഴ്ച ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയിലായിരുന്നു ഓഹരിയുടെ ക്ലോസ്. കഴിഞ്ഞ ഒരു വർഷത്തിനൂടെ ബി എൻ രതി സെക്യൂരിറ്റീസ് ഓഹരിയിൽ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓഹരി ഉടമകൾക്ക് പത്ത് is to അഞ്ച് അനുപാതത്തിൽ ഓഹരി വിഭജനം നടത്തുമെന്നാണ് ബി എൻ രതി സെക്യൂരിറ്റീസ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. ഇതുപ്രകാരം ഇപ്പോൾ പത്ത് രൂപ മുഖവിലയുള്ള BnRathi Securities ഓഹരി അഞ്ച് രൂപ മുഖവിലയുള്ള രണ്ട് ഓഹരികളായി മാറ്റപ്പെടുമെന്നാണ് അർത്ഥം. വിഭജന ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന എക്സ് സ്പ്ലിറ്റ് തീയതി ജനുവരി ഇരുപത്തിനാല് ആണ്. അതേസമയം ഓഹരി വിഭജനം നടപ്പാക്കിയ ശേഷമാകും bonusshare വിതരണം ചെയ്യുകയെന്ന് BnRathisecurities വ്യക്തമാക്കിയിട്ടുണ്ട്. ഓഹരി ഉടമകൾക്ക് ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഇഷ്യൂവും കമ്പനി ചെയ്യുമെന്ന് പറയുന്നു. ഇതുപ്രകാരം നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകന്റെ കൈവശമുള്ള ഓരോ BnRathisecurities ഓഹരികൾക്കും വീതം അധികമായി ഒരു bonusshare കൂടി ലഭ സൗജന്യമായി ലഭിക്കുമെന്ന് ചുരുക്കം. അതേസമയം bonusshare കൈമാറുന്നതിനുള്ള അർഹതയുള്ള നിക്ഷേപകരെ കണ്ടെത്തുന്നതിനുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിനാല് നിശ്ചയിച്ചിട്ടുണ്ട്. എക്സ് ബോണസ് തീയതിക്ക് ഒരു ദിവസം മുമ്പെങ്കിലും BnRathisecurities ഓഹരി വാങ്ങിയാൽ മാത്രമേ റെക്കോർഡ് തീയതിയിൽ പരിശോധിക്കുമ്പോൾ bonusshare സംബന്ധിച്ച അർഹത കൈവരികയുള്ളൂ. ഒരുമിച്ച് സ്പ്ലിറ്റും ബോണസ് ഇഷ്യൂ നടപ്പാക്കുന്നതിനാൽ ഓഹരിയുടെ വിപണി വിലയിലും നിക്ഷേപകരുടെ കൈവശമുള്ള മൊത്തം ഓഹരി എണ്ണത്തിലും മാറ്റമുണ്ടാകും. നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ BnRathisecurities ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് മൊത്തം ഓഹരി എണ്ണത്തിൽ നാലിരട്ടി വർധനയുണ്ടാകും. അതായത് ഒരേ സമയം സ്റ്റോക്ക് സ്പ്ലിറ്റും ബോണസ് ഇഷ്യൂവും പൂർത്തിയാക്കുമ്പോൾ നിലവിൽ പത്ത് രൂപ മുഖവിലയുള്ള ഒരു BnRathisecurities ഓഹരി റെക്കോർഡ് തീയതിക്ക് ശേഷം അഞ്ച് രൂപ മുഖവിലയുള്ള നാല് ഓഹരികളായി മാറുമെന്നാണ് അർത്ഥം. അതുപോലെ ഓഹരിയുടെ വിപണി വിലയിലും ഇപ്പോഴുള്ളതിൻ്റെ നാലിലൊന്നായി താഴും. ഉദാഹരണത്തിന് റെക്കോർഡ് തീയതിയിൽ പത്ത് BnRathisecurities ഓഹരികൾ കൈവശമുള്ളവർക്ക് സ്പ്ലിറ്റ് bonusshare നടപ്പാക്കി കഴിയുമ്പോൾ പക്കലുള്ള മൊത്തം ഓഹരികളുടെ എണ്ണം നാൽപ്പതായി ഉയരും. അതുപോലെ എക്സ് തീയതിക്ക് തൊട്ട് തലേ ദിവസം ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് BnRathisecurities ഓഹരിയുടെ വിലയായി രേഖപ്പെടുത്തുന്നതെങ്കിൽ എക്സ് തീയതിയിൽ അതായത് അമ്പത്തേഴ് രൂപയായി ചുരുങ്ങും. ചുരുക്കത്തിൽ കൈവശമുള്ള ഓഹരികളുടെ മൊത്തം എണ്ണം വർദ്ധിക്കുമെങ്കിലും ആനുപാതികമായി ഓഹരിയുടെ വിപണി വിലയും താഴുന്നതിനാൽ വിപണി മൂല്യത്തിൽ പ്രാഥമികമായി മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. എന്നിരുന്നാലും വിപണി വില താഴുന്നത് കാരണം വിപണിയിൽ ഓഹരിക്ക് ഡിമാൻഡ് വർദ്ധിക്കുകയും കാലക്രമേണ ഓഹരി വില ഉയരുകയും ചെയ്യുകയാണെങ്കിൽ നിക്ഷേപകന് മൂലധന നേട്ടം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇതൊരു നിക്ഷേപത്തിനോ ബൈസൽ റെക്കമെൻഡേഷനോ ഉള്ള ഒരു വീഡിയോ അല്ല. BnRathiSecurity ഓഹരിയെക്കുറിച്ചുള്ള പഠനാവശ്യത്തിനുള്ള ഒരു വീഡിയോ ആയി മാത്രം ഇതിനെ കാണുക.